അപ്പം നമസ്കാരം. കഴിഞ്ഞ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുന്നേ LDFന്റെ പ്രതിനിധി ഒരു പത്രസമ്മേളനം നടത്തുകയുണ്ടായി. അപ്പോൾ ഈ പത്രസമ്മേളനത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയെ വളരെയേറെ മോശമായി, ഭാരതീയ ജനതാ പാർട്ടിയുടെ പഞ്ചായത്ത് തലത്തിലുള്ള വോട്ടുകൾ മറ്റ് കോൺഗ്രസിന് മറിച്ചു കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരൊരു പത്രസമ്മേളനം നടത്തിയത്. അപ്പോൾ ഇതിൽ നമ്മളത് ജനങ്ങളുടെ മുന്നിൽ അറിയിപ്പിക്കുവാനും എന്താണ് അതിൻ്റെ വസ്തുത എന്നുള്ളതും അറിയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഇന്നൊരു പത്ര മീറ്റിംഗ് വിളിച്ചത്. നമുക്കറിയാൻ സാധിക്കും, ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ചടയമംഗലം ഒരു വാർഡ് വിഭജനങ്ങളുണ്ടായി. ഈ വാർഡ് വിഭജനങ്ങൾ ഏറെ എല്ലാ ഭാഗവും നോക്കിക്കഴിഞ്ഞാൽ വളരെ അശാസ്ത്രീയപരമായിട്ട് ബൗണ്ടറികൾ നിശ്ചയിച്ചുകൊണ്ടാണ് വാർഡ് വിഭജനം നടത്തിയത്. അതിൻ്റെ ഭാഗമായിട്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒന്ന് രണ്ട് വാർഡുകളിൽ വളരെയേറെ മോശമായ ഇതുണ്ടായിട്ടുണ്ട്. കാരണം നമ്മളെ വോട്ടുകൾ പല ഭാഗങ്ങളിൽ വെട്ടിമാറ്റിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഭാരതീയ ജനതാ പാർട്ടി ഇവിടെ മത്സരിക്കുന്നതിന് വേണ്ടി തയ്യാറായത്. അപ്പം ആ മത്സരത്തിൽ വന്നതും ആ മത്സരം നല്ല രീതിയിൽ ഏറ്റവും ചടയമംഗലം പഞ്ചായത്തിൽ ആദ്യം മുതലേ തന്നെ വളരെ ഏറെ മുന്നേ മത്സരം ഭാരതീയ ജനതാ പാർട്ടിയാണ്, പഞ്ചായത്ത് കമ്മിറ്റിയാണ് ഈ സമീപ പ്രദേശങ്ങളിൽ തന്നെ നല്ല രീതിയിൽ തുടങ്ങിയത്. അതിൻ്റെ ഭാഗങ്ങളിൽ എല്ലാ ഭാഗങ്ങളിലും അതിൻ്റെ പ്രവർത്തനങ്ങൾ ശക്തമായിട്ട് തന്നെ പ്രവർത്തിക്കുകയും നല്ല ഇത് നമ്മൾ ചെയ്യുകയും ചെയ്തു. പക്ഷേ അതിൽ ഒരു തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് ഒരു ഇലക്ഷൻ വരുമ്പോൾ അതിൻ്റെ റിസൾട്ടാണ് നോക്കേണ്ടത്. റിസൾട്ട് ശരിയാണ്, നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്ക് ഞങ്ങൾ 10ഓളം വാർഡ് പ്രതീക്ഷിച്ചിരുന്നു. അത് ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന, പത്രക്കാർക്കും എല്ലാം 10ഓളം വാർഡ്, 10 വാർഡ് നമ്മൾ രണ്ടാം സ്ഥാനമായിരുന്നു. ആ 10 വാർഡ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. കാരണം ആ 10 വാർഡ് പ്രതീക്ഷിച്ചിരുന്നത് കാരണം നമ്മൾ കഴിഞ്ഞ 5 വർഷം 2020 നടന്ന തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ശക്തമായ മുന്നേറ്റം നടത്തിയ വാർഡുകളായിരുന്നു ആ വാർഡുകളെല്ലാം. നമ്മൾ പിന്നെ ഭരണപക്ഷമായിരുന്ന വാർഡുകൾ. ആ ഭരണപക്ഷം നമുക്ക് നഷ്ടപ്പെടാൻ കാരണം ഇവിടെ LDF, UDF, SDPI എന്നിവരുടെ കൂട്ടുകെട്ടാണ്. അത് ഇവിടെ കേരളത്തിൽ ഈ കൂട്ടുകെട്ടുകൾ ഉണ്ട് എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കാൻ, അത് പ്രൂഫ് ചെയ്യാനാണ് ഞാൻ വന്നിരിക്കുന്നത്. കാരണം ഈ ഇന്ത്യ സഖ്യം, SDPIയുടെ കൂട്ടിപ്പിടിച്ചുള്ള ഇന്ത്യ സഖ്യമാണ് ചടയമംഗലത്ത് അരങ്ങേറിയത്.
കാരണം എന്തെന്ന് പറഞ്ഞാൽ, കാരണം ഇത് ഇല്ല എന്ന് പറയാനൊക്കത്തില്ല. കാരണം ഞാൻ പറഞ്ഞുതരാം. തെരുവ് ഭാഗം അല്ല, ഈ നമ്മൾ ജയിക്കാൻ ഉദ്ദേശിച്ച 10 വാർഡുകൾ, ഞാൻ തെരുവ് ഭാഗം കോൺഗ്രസ് പിടിച്ചത് 42 വോട്ടാണ്. ഒരു വാർഡിൽ ഒരു ബൂത്തിൽ 12 വോട്ടും ഒരു ബൂത്തിൽ 30. വെള്ളൂപ്പാറ 23 വോട്ട്, എടക്കോട് 20 വോട്ട്, ഒരു ബൂത്തിൽ 19 വോട്ട്. വെട്ടുവഴിയിൽ നമ്മുടെ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ വേണ്ടി 15 വോട്ടും 39 വോട്ടുമാണ് പിടിച്ചത്. കള്ളിക്കാട് 14 വോട്ടും 59 വോട്ടും. മൂലങ്കോട് നമ്മുടെ സ്ഥാനാർത്ഥി തോൽപ്പിക്കാൻ വേണ്ടി 81 വോട്ട് 85 വോട്ട്. പോരേടം വെറും 20 വോട്ട് 35 വോട്ട് രണ്ട് ബൂത്തിലായിട്ട് പിടിച്ചതാണ്. മാടന്നട 51 വോട്ട്. ഈ 8-9 വാർഡുകൾ ആ കോൺഗ്രസ് പിടിച്ച വോട്ടെന്ന് പറഞ്ഞാൽ 337 വോട്ടാണ്. വെറും 337 വോട്ടാണ് ഈ 9 വാർഡുകളിലായിട്ട് കോൺഗ്രസ് പിടിച്ചത്. അത് ഞങ്ങള് ഒറ്റ വാർഡിൽ, നമ്മുടെ കണ്ണങ്കോട് വാർഡിൽ പിടിച്ച വോട്ട് 371 വോട്ടാണ്. ആ 371 വോട്ട് മേടിച്ചുകൊണ്ട് നമ്മൾ അവിടെ നമ്മൾ ആ വാർഡ് പിടിച്ചെടുത്തപ്പോ 337 വോട്ടാണ് ഈ 10 വാർഡുകളിൽ കോൺഗ്രസ് പിടിച്ചതെന്ന് പറഞ്ഞാൽ വളരെ ദയനീയമായ അവസ്ഥയല്ലേ. ഈ വോട്ട് എവിടെ പോയി? വോട്ട് പോയ LDFനാണ്. BJPയെ തോൽപ്പിക്കാൻ വേണ്ടി വോട്ട് പോയത് LDFനാണ്. കാരണം കഴിഞ്ഞ വർഷം ഈ ഇവിടെ BJPക്ക് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ NDAക്ക് 3952 വോട്ടുണ്ടായിരുന്നു. അപ്പൊ 2700 വോട്ടേ ഉള്ളൂ. ആ വോട്ട് വ്യത്യാസം വന്നിട്ടുണ്ട്. അതേസമയം UDFനോ 3512 വോട്ടുണ്ടായിരുന്നു. ഈ 3512 വോട്ട് 2700 വോട്ടായി മാറി. ഇപ്പോ 2020 3512 വോട്ടുള്ളപ്പോ ഇപ്പോ 2700 വോട്ടായി മാറി. ആ ബാക്കി വോട്ടോടെ പോയി. അന്ന് LDFന് 6163 വോട്ടുണ്ടായിരുന്നപ്പോ ഇന്ന് LDFന് 2020 6900 വോട്ടായി മാറി. അപ്പം 1350 വോട്ട് ഓളം LDFന് ലഭിച്ചു. എവിടുന്ന് ലഭിച്ചു? SDPIയുടെയും കോൺഗ്രസിന്റെ വോട്ടാണ്. SDPI 300ഓളം വോട്ട് പിടിച്ച കള്ളിക്കാട് വെറും 90ഓളം വോട്ട് പിടിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ വ്യക്തമായിട്ട് ഈ ചടയമംഗലത്ത് ഇന്ത്യ സഖ്യം നിലനിൽക്കുന്നുണ്ട്. ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിൽ വന്നാൽ വരാതിരിക്കുവാനുള്ള ഏത് കുതന്ത്രത്തിനും അവരുടെ ആ സംവിധാനമായിട്ട് മുന്നോട്ട് പോവുകയാണ്. BJP അധികാരത്തിൽ വരും, ഈ 10 സ്ഥലങ്ങൾ BJP അധികാരത്തിൽ വരുമെന്നുള്ളത് കൊണ്ട് വ്യക്തമായിട്ട് ഈ വോട്ട് മറിച്ച് ചെയ്തതാണ്. അതാണ് ഈ കണക്കിലെ കളികളല്ല, കണക്കിലെ കറക്റ്റല്ലേ കണക്ക് ആ കണക്കാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ടാണ് തെരുവ് ഭാഗത്ത് പിന്നെ ഒരു സമയത്ത് തെരുവ് ഭാഗം ശക്തമായിരുന്ന കോൺഗ്രസിന് 12 വോട്ട് ലഭിക്കേണ്ടി വന്നത്? വെള്ളൂപ്പാറ 23, എടയ്ക്കോട് 20, വെട്ടുവഴി നേരത്തെ പറഞ്ഞ 15, 39, എന്തോ ഇത് ആകെ 310ഓളം വാർഡിൽ 370 337 വോട്ടേ അവർക്ക് ലഭിച്ചുള്ളൂ. ബാക്കി വോട്ട് എവിടെ പോയി? അപ്പോ ഒരു പത്രസമ്മേളന പത്രത്തിൽ വന്നിരുന്ന അല്ലെങ്കിൽ പത്രം മീഡിയയുടെ മുന്നിൽ വന്നിരുന്ന BJPയെ പിന്നെ കരിവാരി തേക്കുവാൻ വേണ്ടി BJPയുടെ വോട്ട് കോൺഗ്രസിന് കൊടുത്തു, അതുകൊണ്ടാണ് കോൺഗ്രസിന് 2 സീറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് വളരെ ജനങ്ങളുടെ ഇടയിൽ കബളിപ്പിക്കാൻ വേണ്ടി, ജനങ്ങളുടെ ഇടയിലേക്ക് ആശയക്കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചത് CPM LDF നേതാവ് ശ്രമിച്ചത് കൊണ്ടാണ് ഞാൻ ഇത്തരത്തിലൊരു പത്രസമ്മേളനം വിളിക്കണമെന്ന് ആഗ്രഹിച്ചത്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഈ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒരു സീറ്റേ ഉള്ളൂ, അതിലൊന്നും ഒരു വിഷയവുമില്ല ഭാരതീയ ജനതാ പാർട്ടി. കാരണം ഭാരതീയ ജനതാ പാർട്ടി 100 വോട്ടിൽ നിന്ന് അല്ലെങ്കിൽ 150 വോട്ടിൽ നിന്ന് വളർന്നു വന്ന പ്രസ്ഥാനമാണ്. അതിന്ന് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഇത്രയും വോട്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് ചടയമംഗലത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ചടയമംഗലം പഞ്ചായത്ത് എല്ലാ ഭാഗങ്ങളിലും ഭാരതീയ ജനതാ പാർട്ടി ഭരിച്ചിട്ടുണ്ട്. എല്ലാ വാർഡുകളിലും ഏകദേശം 80% 85% വാർഡുകളിലും ഭാരതീയ ജനതാ പാർട്ടി ഭരിച്ചിട്ടുണ്ട്. ഇന്ന് വാർഡ് വിഭജനത്തിന്റെ ഭാഗമായി പല വാർഡുകളായി കിടക്കുന്നുവെങ്കിലും കഴിഞ്ഞ 40 വർഷക്കാലമായി ചടയമംഗലത്ത് വേരോട്ടം ശക്തമായ രീതിയിൽ പിന്നെ പഞ്ചായത്തിൽ സ്വാധീനമുള്ള പ്രസ്ഥാനമാണ് ഭാരതീയ ജനതാ പാർട്ടി. അപ്പൊ അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ വോട്ടിൽ വലിയ കുറവൊന്നും വന്നിട്ടില്ല. കുറവൊക്കെ വന്നിട്ടുള്ള ഇവർക്കുള്ള വോട്ടുകളിലാണ്. അങ്ങനെ പറയുകയാണെങ്കിൽ ഇപ്പം LDF എന്ന് പറയുന്ന പ്രസ്ഥാനം പണ്ട് കൂട്ടിക്കെട്ടിയ മുന്നണി കൊണ്ട് ഈ കൂറ്റൻ ചെങ്കൊടി പൊക്കൂല എന്ന് പറഞ്ഞ LDF ഇന്ന് കൂട്ടിക്കെട്ടിയ മുന്നണി ആർക്കൊക്കെയാ കൊടുത്തിരിക്കുന്നത് ചടയമംഗലത്ത് സീറ്റുകൾ? ചടയമംഗലത്ത് സീറ്റ് കൊടുത്തിരിക്കുന്നത് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അവർക്കുള്ള ഘടകകക്ഷികളെല്ലാം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ LDF, CPI, CPM, അതുപോലെ തന്നെ കേരള കോൺഗ്രസ് ബി, അതുപോലെ തന്നെ മറ്റൊക്കെ നിന്ന് കഴിഞ്ഞാൽ മാണി ഗ്രൂപ്പ് എല്ലാം കൂടെ ഒക്കെ നിന്ന് കഴിഞ്ഞാൽ അവർക്കുള്ള വോട്ടല്ലേ കുറവ് വന്നത്? ഞങ്ങളെ വോട്ട് ഞങ്ങളെ ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത്, ഞങ്ങൾക്ക് മുന്നണി സംവിധാനമൊന്നുമില്ല ഇവിടെ. ഇപ്പം പിന്നെ ഞങ്ങളുടെ മുന്നണി NDAയുടെ ഭാഗമായിട്ടുണ്ടെങ്കിലും ഞങ്ങളുടെ NDAയുടെ ഘടകകക്ഷി BDS മത്സരിച്ചിട്ടൊന്നുമില്ല. ഞങ്ങൾ സത്യത്തിൽ ഒരു പിന്നെ ഭാരതീയ ജനതാ പാർട്ടി എന്നുള്ള നിലയിൽ മുന്നണി സംവിധാനത്തിൽ മത്സരിച്ചുവെങ്കിലും ശക്തമായത് ഭാരതീയ ജനതാ പാർട്ടിയുടെ വോട്ട് തന്നെയാണ് നമ്മൾ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഭാരതീയ ജനതാ പാർട്ടിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ വോട്ടിന് വലിയ കുറവൊന്നും വന്നിട്ടില്ല. പിന്നെ നേരെ ഒരു പത്രത്തിൽ വന്നിരുന്നു വേറെ കോൺഗ്രസും, അത് നിങ്ങൾ ചോദിക്കുന്ന, നിങ്ങൾ പറഞ്ഞ രാജ്കുമാരെ ചോദിക്കുന്നു പറഞ്ഞത് കോൺഗ്രസ് ോടൊപ്പം, അതായത് ചടയമംഗലത്തിന്റെ BJPയുടെയും കോൺഗ്രസിന്റെയും പിടിപ്പുകേടാണ് ഭരണ BJP vote നഷ്ടം. പിടിപ്പുകേടെന്ന് അദ്ദേഹത്തിന്റെ ആ ബോഡി ലാംഗ്വേജ് പത്രപ്രവർത്തനം എന്നുള്ള അതിൽ ആംഗിൾ ചിന്തിച്ചിട്ടില്ല. അദ്ദേഹം പഴയ CPIക്കാരെന്നുള്ള ആംഗിൾ ബഹുമാനപ്പെട്ട ലേഖകൻ ചിന്തിച്ചിട്ടാണ്. കാരണം ഞാൻ പറഞ്ഞു വരുന്നത്, പിന്നെ ഇവിടെ ഇലക്ഷന്റെ തലേന്ന് അടി കൂടുകയോ അല്ലെങ്കിൽ ഇലക്ഷൻ തലേന്ന് 17 പേര് രാജിവെച്ച് പോയ പ്രസ്ഥാനമല്ല ഭാരതീയ ജനതാ പാർട്ടി. അവർക്ക് എന്തെങ്കിലും പറയണമെങ്കിൽ ബിജെപി കൂട്ടുപിടിക്കേണ്ട കാര്യമൊന്നുമില്ല. ബിജെപി അദ്ദേഹവും മത്സരിച്ചിട്ടുണ്ടല്ലോ. ഈ പറയപ്പെട്ട അദ്ദേഹത്തിന് എവിടെയെങ്കിലും അന്ന് അവിടെ ജയിക്കാൻ താമസിച്ചു. തുച്ഛമായ പിന്നെ 3 പേരിലെണ്ണാവുന്ന വോട്ടിൽ അദ്ദേഹം പിന്നെ പിടിച്ചിട്ടുള്ളത്. അപ്പൊ ഒരു ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും എല്ലാവർക്കും കൂടെ ഉണ്ട്. ആ ഇലക്ഷനിൽ അഭിമുഖീകരിക്കുമ്പോൾ ജനങ്ങളുടെ വിവിധ വിഷയങ്ങൾ പിന്നെ നമ്മൾ അറിയണം. എല്ലാ വിഷയങ്ങളും ജനങ്ങളിൽ ആ തരത്തിൽ സ്വാധീനം ചെലുത്താൻ സാധിക്കണം. ഭാരതീയ ജനതാ പാർട്ടിക്ക് അത്തരത്തിൽ സ്വാധീനം ചെലുത്താൻ സാധിച്ചിട്ടുള്ളത് തന്നെ. അത് പറയുന്നതിൽ അർത്ഥമില്ല. പിന്നെ കോൺഗ്രസിനെ പറയുന്നതിന് വേണ്ടി ബിജെപിയും കൂടെ പത്രത്തിൽ കൂട്ടിക്കിട്ടിയത് വളരെ മോശമായി പോയെന്നുള്ളത് ഒരു മുൻനിര പത്രക്കാരനോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അത് പിന്നെ എനിക്കറിയാം, ഇവിടെ ചോദ്യം എൻ്റെ നേരത്തെ ചോദിച്ചിരിക്കുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, മനസ്സിലായില്ലേ? അപ്പൊ അതാണ് പക്ഷം. പിന്നെ എനിക്കെന്ന് പറയാനുള്ളത്, ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നല്ല അവര് സീറ്റുകളിൽ വിജയിച്ചിട്ടുണ്ട്, ശരി, നല്ലത് തന്നെ. ആ തെരഞ്ഞെടുപ്പിൽ 2.5 വർഷം കോൺഗ്രസിനും ഒക്കുമെങ്കിൽ 1 വർഷം SDPIക്കും ബാക്കി LDFനും ഭരിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കണം. അതിനുള്ള കാരണം അതൊരു മുന്നണി സംവിധാനത്തിന്റെ ഭാഗമായിട്ട് അവരുടെ കാരണം ഈ പിന്നെ എന്താ പറയുന്ന ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിട്ട് SDPIയോട് കൂട്ടിച്ചേർത്തുകൊണ്ട് ആ സംവിധാനത്തിൽ കൊണ്ടുവരണം. അവരും കൂടെ 2.5 വർഷം കൊടുക്കുകയോ അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റ് സ്ഥാനം തെരഞ്ഞെടുക്കപ്പെട്ട നല്ല പ്രതിനിധികളാണ്, ഞാൻ കുറ്റം പറയുന്നില്ല, ആരെയും കുറ്റം പറയുന്നില്ല, UDFന്റെ പ്രതിനിധികൾ അവരെയും കൂടെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റോ പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഭാരവാഹികളാക്കിക്കൊണ്ട് അവരെയും കൂടെ പിന്നെ LDF ചേർത്ത് നിർത്തണം. കാരണം ഇലക്ഷൻ ചേർത്ത് നിർത്താമെങ്കിൽ അവരെയും കൂടെ ചേർത്ത് നിർത്തണം എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.
എന്തുകൊണ്ടാണ് ബിജെപിക്ക് സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്താൻ കഴിയുന്നില്ല? കഴിഞ്ഞ ടേമിൽ ഉണ്ടായിരുന്ന സീറ്റുകൾ നഷ്ടപ്പെടുകയും ഒന്നിൽ ചുരുങ്ങുകയും ചെയ്തു. അത് ബിജെപിയുടെ ബലഹീനത അല്ലേ കാണിക്കുന്നത്?
ചേട്ടൻ സൂചിപ്പിച്ച സിറ്റിംഗ് സീറ്റായ കള്ളിക്കാടും സിറ്റിംഗ് സീറ്റായിട്ടുള്ള മാടനടയാണ് ഉദ്ദേശിച്ചത്. ഈ മാടനടയും കള്ളിക്കാടുമാണ് ഞാൻ പറഞ്ഞത്. 14 വോട്ടാണ് കോൺഗ്രസിനുള്ളത്. BJP ജയിക്കുമെന്ന് പറഞ്ഞ കള്ളിക്കാട് 14 വോട്ട് കോൺഗ്രസ് പിടിച്ചു. അവിടെ SDPIക്ക് 14 വോട്ട് ഒരു ബൂത്തിൽ കോൺഗ്രസ് പിടിക്കും, ഒരു ബൂത്തിൽ 59 വോട്ടും പിടിച്ചു. അങ്ങനെ 73 വോട്ടാണ് കോൺഗ്രസിനുള്ളത്. അവിടെ 300ഓളം വോട്ട് മേടിച്ച് ഈ പ്രാവശ്യം മത്സരിച്ച് ജയിക്കുമെന്ന് പറഞ്ഞ SDPക്ക് എത്ര വോട്ടുണ്ട്? 90ഓളം വോട്ടാ. 300 എവിടെ കിടക്കുന്നത്, 90 എവിടെ കിടക്കുന്നത്? അപ്പൊ 210 വോട്ട് എവിടെ പോയി? ഈ 210 വോട്ട് LDFന്റെ പോക്കറ്റിലേക്കാ. അതാണ് ഞാൻ കണക്ക് നിരത്തിയത്. ഞാൻ എന്റെ വ്യക്തമായ കണക്കുണ്ട്, കഴിഞ്ഞ വർഷത്തെ കണക്കുണ്ട്, ഈ വർഷത്തെ കണക്കുണ്ട്, വ്യക്തമായ പത്രക്കാർക്ക് മുന്നിൽ തരാം. അതുപോലെ മാടനട എന്താണ്? 51 വോട്ടാണ് അവര് പിന്നെ കോൺഗ്രസ് പിടിച്ചത്. അതേ അവർക്കുള്ള ജില്ലാ സ്ഥാനാർത്ഥി എത്ര പിടിച്ചു? 114 വോട്ട്. മൂലങ്കോട് എത്ര പിടിച്ചു? 284 വോട്ട്. അതേ കള്ളിക്കാട് എത്ര? 220 വോട്ട് ജില്ലാ സ്ഥാനാർത്ഥി പിടിച്ചു. അപ്പോ 71 വോട്ടാണ് കള്ളിക്കാട് അവർ പിടിച്ചത്, പാർട്ടി സ്ഥാനാർത്ഥി പിടിച്ചത്.
സാധാരണ ബ്ലോക്ക് സ്ഥാനാർത്ഥിക്കും ജില്ലാ സ്ഥാനാർത്ഥിയുടെയും ചിഹ്നത്തിൽ ഇടിക്കുക എന്ന് പറയുന്ന പക്ക പാർട്ടിക്കാരെ ഇടിക്കത്തുള്ളൂ. ബാക്കിയൊക്കെ ചിലപ്പം നമ്മൾ ഓരോരുത്തരെയും കണ്ടിടിച്ചെന്നിരിക്കാം. വാർഡ് സ്ഥാനാർത്ഥികൾ വോട്ടൊക്കെ അങ്ങനെ മറിഞ്ഞു വരാം. പക്ഷേ പക്ക സ്ഥാനാർത്ഥി ഇടിക്കണമെങ്കിൽ, വോട്ട് ചെയ്യണമെങ്കിൽ അവർ ചെയ്യണമെങ്കിൽ ആർക്കേ ചെയ്യൂ? ജില്ലാ സ്ഥാനാർത്ഥിക്ക് ബ്ലോക്ക് ജില്ലാ സ്ഥാനാർത്ഥി ഇവിടെ പിടിച്ചത് തെരുവ് ഭാഗം 130 വോട്ട് പിടിച്ചു കോൺഗ്രസ്. ആ സമയത്ത് കോൺഗ്രസ് അവിടെ എത്ര പിടിച്ചു? 12, 30, 42 വോട്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ബിജെപി ജയിക്കും, ബിജെപി ചടയമംഗലം ഭരിക്കുമെന്നുള്ള ഉത്തമ വിശ്വാസമുള്ളത് കൊണ്ട് ഇന്ത്യ സഖ്യം അവർ. കാരണം ബാക്കി ചടയമംഗലത്തിലെ വിവിധമായ ഭാഗങ്ങൾ നോക്ക്, എന്തുകൊണ്ട് LDF Congress അവിടെ ശക്തമാണ് മറ്റു പല ഭാഗങ്ങളിൽ. അതുകൊണ്ട് ഈ പിന്നെ ഇത്തരത്തിലുള്ള വോട്ടുകൾ അവർ പിടിക്കാൻ സാധിച്ചു. ബിജെപിക്കെതിരെയുള്ള വോട്ടുകൾ അവർക്ക് പിടിക്കാൻ സാധിച്ചു. ഇവിടെ LDF ശക്തമല്ല, തങ്ങളിലടി. ഇലക്ഷൻ കഴിഞ്ഞപ്പോ RSPയുടെ നേതാവ് ശ്രീമാൻ മടത്തിമോറമുള്ള ചേട്ടൻ ഇവിടെ പത്രസമ്മേളനം നടത്തി. അവര് ഇടുന്നു, ജില്ലാ നേതാക്കന്മാരെ പുറത്താക്കണം, സംസ്ഥാന നേതാക്കന്മാർ ഇവന്മാരാണ് ഈ പാർട്ടിയിലെ ഏറ്റവും വലിയ നാണക്കേട്. പാർട്ടി കൈപ്പത്തി ചിഹ്നത്തെ ഒരു സ്ഥലത്ത് മത്സരിക്കുന്നു, അത് കഴിഞ്ഞിട്ട് അവർക്ക് പിന്നെ ഘടകകക്ഷിയുടെ ചിഹ്നം കൊടുക്കുന്നു. എന്ത് നാണക്കേട്! അതുപോലെ തന്നെ പാർട്ടിയുടെ പിന്നെ ജില്ലാ ഭാരവാഹികൾ അതുപോലെ തന്നെ അമ്പലത്തിൽ നസീമിനെ പോലുള്ള ഏറ്റവും നല്ല നല്ല പിന്നെ വാർഡ് മെമ്പർമാരെന്ന് പറയുന്ന ആൾക്കാരെ പുറത്താക്കുന്നു. അപ്പം അങ്ങനെ തകർന്നു കിടക്കുന്ന കോൺഗ്രസ്, അപ്പൊ അത് സാഹചര്യം ഉണ്ടാക്കിയതെന്നേ ഞാൻ പറയത്തുള്ളൂ.
ശ്രീ ഉണ്ണികൃഷ്ണൻ പറഞ്ഞ കണക്കനുസരിച്ച്, അതായത് 2020-ലെ തിരഞ്ഞെടുപ്പും 2015-ലെ തിരഞ്ഞെടുപ്പും പരിശോധിച്ചാൽ കോൺഗ്രസിന്റെ നില ഒരു 500-600 വോട്ടുകൾക്ക് പുറകിലുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്.
അല്ല, 1000 വോട്ടിന് പറഞ്ഞു.
1000 വോട്ടുകൾ ഞാൻ അത് സമ്മതിക്കുന്നു. 3512 വോട്ട് മൊത്തത്തിലുണ്ടായിരുന്ന കോൺഗ്രസ് ഒരുപാട് താഴേക്ക് വന്നു. ഞാൻ അവിടെ പറഞ്ഞു വരുന്നത്, നിങ്ങൾ കണക്ക് നിരത്തിയ ഈ വെള്ളൂപ്പാറയായാലും തെരുവിൽ ഭാഗമായിരുന്നാലും മാടന്നടയായിരുന്നാലും ഒക്കെ തന്നെ നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട് എന്ന് വേണം പറയാൻ.
യെസ്, കാരണം
ആര് നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്? കോൺഗ്രസ്. കാരണം ഈ പറയുന്ന തെരുവിൽ ഭാഗത്തെ കഴിഞ്ഞ UDFന്റെ വോട്ട് പരിശോധിച്ചാൽ അവിടുത്തെ സ്വദേശിയായിരുന്ന അല്ലെങ്കിൽ പ്രദേശവാസിയായിരുന്ന ശ്രീ രാധാകൃഷ്ണനാണ് UDFന്റെ സ്ഥാനം 161 വോട്ടുണ്ടായിരുന്നത്.
161 വോട്ട് പിടിച്ചു. ഇപ്പൊ എത്ര വോട്ടുണ്ട്?
ഇപ്പൊ അവിടെ അതെ പറഞ്ഞ ചോദ്യം തീർന്നില്ല.
42 വോട്ട്. ആ ആ
അവിടെ വന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത്, അവിടെ അതിലെ പറഞ്ഞു തീർന്നോട്ടെ, അവിടെ വന്നത് തെരുവൻ ഭാഗ സ്വദേശികളായ രണ്ടുപേരെയാണ് LDF NDA നിരത്തിയത്.
ആ ഞാന് അത് മിസ്റ്റർ, ഞാൻ ചോദിച്ചത് അവർക്ക് നിങ്ങൾ പറയുന്ന 130 വോട്ട് ജില്ലാ സ്ഥാനാർത്ഥി പിടിച്ചല്ലോ, അപ്പൊ പിന്നെ അവിടെ എന്ത് വരുന്നില്ലേ? ഞാൻ ചോദിച്ചു, ജില്ലാ സ്ഥാനാർത്ഥി 130 വോട്ട് പിടിച്ചപ്പോ 42 വോട്ടേ പിടിച്ചുള്ളൂ. കഴിഞ്ഞ 161 വോട്ടാണ് UDF പിടിച്ചത് അവിടെ തെരുവുപാ.
161 വോട്ട്
മാടനടയോ പറയൂ, മാടനടയോ? മാടനട 114 വോട്ട് പിടിച്ചു.
മാടന്നട
കഴിഞ്ഞ മാടനട എത്ര വോട്ട് പിടിച്ചു? അവര് 167 വോട്ട് പിടിച്ചു. ഞാൻ തരാം 167 വോട്ട്. ഇന്നോ എത്ര വോട്ട് പിടിച്ച്? മാടന്തറ 51 വോട്ട്, 114 വോട്ട് ജില്ലാ സ്ഥാനാർത്ഥി പിടിച്ചു. എല്ലാവരും ഞാൻ പറഞ്ഞു വരുന്നത് 337 വോട്ട്, 10, 10, 9 വാർഡുകളിൽ 337 വോട്ടേ അവർക്ക് പിടിക്കാൻ സാധിച്ചുള്ളൂ. നമ്മൾ ഒറ്റ വാർഡിൽ പിടിച്ചു ഈ 337 വോട്ട്.
അങ്ങനെയെങ്കിൽ പൂങ്കോട് ബിജെപിയുടെ വോട്ട് ഉണ്ടായിരുന്നു.
300 അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. ഭാരതീയ ജനതാ ഞാൻ പറഞ്ഞത് ഈ അശാസ്ത്രീയമായ, ഈ ആദ്യ തുടക്കത്തിൽ ഞാൻ ഉന്നയിച്ചത് അശാസ്ത്രീയമായ വാർഡ് വിഭജനങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. ആ ഒരു വാർഡ് വിഭജനം തന്നെ CPM-ൽ തെറ്റായത് കൊണ്ടാണ്, കാൽക്കുലേഷൻ തെറ്റായത് കൊണ്ടാണ് ഇവിടെ ഒരു LDF UDF സ്ഥാനാർത്ഥി വിജയിച്ചത്. അല്ലാന്നുണ്ടോ? ടൗൺ വാർഡിൽ നിന്ന് UDF സ്ഥാനാർത്ഥി വാർഡ് വിഭജനത്തിന്റെ ഭാഗമായിട്ടാണ്. അതൊക്കെ ഞങ്ങൾ ഇവിടെ പരമ്പര എല്ലാവർക്കും അറിയാവുന്ന കാര്യമോ, പാട്ടായ കാര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് അശാസ്ത്രീയമായ വാർഡ് വിഭജനം കാരണം ഞങ്ങൾക്ക് 3-4 വാർഡുകളിൽ ഞങ്ങൾക്ക് ശക്തമായ ആളുകളിൽ, ഞാൻ പറഞ്ഞുതരാം. അക്കോണത്ത് 145 വോട്ട് ആ വാർഡിൽ നിന്ന് ഇപ്പുറത്തോട്ട് മാറിയായിരുന്നു. ഞങ്ങളവിടെ മൂന്നാം സ്ഥാനമായിരുന്നല്ലോ കഴിഞ്ഞതിന്, ആണല്ലോ. അക്കോണം കഴിഞ്ഞതിന് മൂന്നാം സ്ഥാനമായിരുന്നു കഴിഞ്ഞതിന്.
ഒരു മൂന്നാം സ്ഥാനമാണല്ലോ.
അല്ലല്ല, ഇപ്പൊ ഞങ്ങൾ രണ്ടാം സ്ഥാനം. നോക്ക്, അക്കോണം അല്ല, അക്കോണല്ല, മണ്ണാമ്പറമ്പ്. ഞാൻ അക്കോണത്ത് നിന്ന് 145 വോട്ട് ഇങ്ങോട്ട് മാറ്റിയ മണ്ണാമ്പറമ്പിലേക്കാ. അക്കോണത്ത് 145 വോട്ട് ഇങ്ങോട്ട് മാറ്റിയത് മണ്ണാമ്പറമ്പിലേക്കാ. മണ്ണാമ്പറമ്പിൽ ഞങ്ങൾ മൂന്നാം സ്ഥാനം. ഇപ്പോ ശക്തമായ ഇതിൽ തുച്ഛമായ വോട്ടാണ് ഞങ്ങൾ തോറ്റുപോയത്. അവിടെ ആ 355 57 വോട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം UDF പിടിച്ചത്. ഇപ്പോഴോ അക്കോണം പിന്നെ മണ്ണാമ്പറമ്പില് UDF പിടിച്ചത് വെറും 198 വോട്ടാണ് അല്ലേ? ആണോ? വെറും 198 വോട്ടാണ് മണ്ണാമ്പറമ്പ് പിടിച്ചത്. കഴിഞ്ഞ പിടിച്ചതോ 357 വോട്ട്. അപ്പൊ ഞങ്ങളിവിടെ വന്ന് അതുകൊണ്ട് കാണാൻ കഴിഞ്ഞ അവിടുത്തെ ആ വാർഡിലെ അക്കോണം വാർഡിലെ 154 വോട്ടാണ് ഇങ്ങോട്ട് മാറ്റിയത്. ഇത് കണക്കാണ്, വെറുതെ അങ്ങനെ പറഞ്ഞ കണക്കാണ്. ഈ കണക്കിൽ ഒന്നുകിൽ വാർഡ് പഞ്ചായത്തിലെ വോട്ട് കൂടുന്നില്ല, വോട്ടർമാർ കൂടുന്നില്ല, പോളിംഗിന്റെ കാര്യങ്ങൾ നില നോക്കുമ്പോൾ അറിയാൻ സാധിക്കും. അത് നിങ്ങളിലും ഉണ്ട്, എൻ്റെ ഉണ്ട്. നിങ്ങളും മോശക്കാരനാണെന്ന് ഞാൻ പറയുന്നില്ല.
അല്ല, ഈ രണ്ടാം സ്ഥാനത്ത് ചടയമംഗലം പഞ്ചായത്തിലെ രണ്ടാം സ്ഥാനത്ത് നിന്നിരുന്ന
ഇപ്പോഴും 12 സ്ഥാനം രണ്ടാം സ്ഥാനം, 11 സ്ഥാനം രണ്ടാം സ്ഥാനം.
BJP നില മെച്ചപ്പെടുത്തിയില്ല എന്നുള്ള ആരോപണമൊക്കെ നിങ്ങൾ എന്തിനാണ് നടത്തുന്നത്?
ഞങ്ങൾക്ക് രാജ്മോഹനെ ഞാൻ പറയട്ടെ, ഞങ്ങൾക്ക് നില മെച്ചപ്പെടുത്തിയില്ല എന്ന് പറയാൻ ഞാൻ പറഞ്ഞത് എത്ര വോട്ടിന്റെ കുറവാ? 400 വോട്ടിന്റെ കുറവ്,
433 വോട്ട്.
33 വോട്ടിന്റെ കുറവല്ലേ ഉള്ളൂ. ഞങ്ങൾക്ക് 433 വോട്ടിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്.
ഒരു
വിപിൻ ഒരാള് അധികാരത്തിൽ വരാതിരിക്കാൻ അവരെ കടന്നിട്ട് ആക്രമിക്കുക, അതിനൊരു സഖ്യം ഉണ്ടാക്കുക, അതിലവർ വിജയിച്ചു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ വരുന്ന പിന്നെ ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലോ അല്ലെങ്കിൽ പഞ്ചായത്ത് ഭാരവാഹിത്വത്തിലോ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റോ മറ്റോ ചുമതല എന്തായാലും ഇവർക്ക് കൊടുക്കുക, SDPIക്കും.
ശ്രീ ഉണ്ണികൃഷ്ണൻ, അങ്ങനെയാണെങ്കിൽ ചോദ്യങ്ങൾ നമ്മൾ കൂടും. കാരണം കർമ്മങ്ങളൊരു ഉണ്ടായിരുന്നു പറഞ്ഞു.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും കണ്ണങ്കോട് സംഭവിച്ചത് നമ്മുടെ സ്ഥാനാർത്ഥി ജയിക്കത്തില്ല എന്ന് അവർ വിചാരിച്ചിരുന്നു. ശക്തനായ അവർ സ്ഥാനാർത്ഥി നിശ്ചയിച്ചിരുന്നു. അവര് വോട്ട് മറിക്കാൻ അവർക്ക് ഒത്തില്ല അവിടെ. കാരണം എന്തുകൊണ്ടാ? കോൺഗ്രസ് ആയിരുന്നു മറിച്ചേനെ. അതാണ് മടത്തി മോഹനപിള്ള പിന്നെ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. കോൺഗ്രസ് ആണെ അവർ മറിച്ചേനെ. അതാണ് പത്രസമ്മേളനത്തിൽ മടത്തി മോഹനപിള്ള ശക്തമായ രീതിയിൽ മത്സരം നടത്തി. അത് കോൺഗ്രസ് കൈപ്പത്തി ചിഹ്നത്തിലായിരുന്നു അവിടെ സ്ഥാനാർത്ഥിക്ക് കൊടുത്തിരുന്നത്. കൈപ്പത്തി ചിഹ്നം വെച്ചുകൊണ്ട് പാവപ്പെട്ട 2 മാസം രണ്ടാഴ്ച വർക്ക് ചെയ്തു. രണ്ടാഴ്ച വർക്ക് ചെയ്തപ്പോ കോൺഗ്രസിന് കൈപ്പത്തി ചിഹ്നം മാറ്റിയിട്ട് അവിടെ എന്തായി? മൺവെട്ടി മൺകോരി RSPക്ക് കൊടുത്തു. RSP എന്ന് പറയുന്ന മടത്തി മോഹൻ. അതുകൊണ്ടാണ് മടത്തി മോഹനപിള്ള പറഞ്ഞ ഇവിടുത്തെ സ്റ്റേറ്റ് ജില്ലാ നേതാക്കന്മാരെയും എല്ലാത്തിനെയും പിന്നെ ചാണകവെള്ളം തളിച്ച് പുറത്താക്കണം എന്ന് പറഞ്ഞു. ഞാനല്ല പറഞ്ഞത്, കോൺഗ്രസിന്റെ
ഈ അക്കോണത്ത് നിങ്ങളുടെ പരാജയം നിങ്ങൾ പഠിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. കാരണം അക്കോണത്ത് സ്വദേശി, അക്കോണത്ത് യാതൊരു പരിചയമില്ലാത്ത സ്ഥാനാർത്ഥിയല്ലേ നിങ്ങളവിടെ കൊണ്ടുവച്ചു.
അക്കോണത്ത് നമുക്കൊരാളില്ല. നിങ്ങൾക്ക് ഒരാളെ താ. അക്കോണത്ത് ഞങ്ങൾക്ക് ആളില്ല. യാഥാർത്ഥ്യം തന്നെ. ഞങ്ങൾ യാഥാർത്ഥ്യം ഒളിച്ചോടുന്ന അവിടെ സ്ഥാനാർത്ഥി മത്സരിച്ചു. 13 വോട്ട് പിടിച്ചെങ്കിൽ 11 വോട്ടല്ലല്ലോ പിടിച്ചത്, 12 വോട്ടല്ലോ. വലിയ ദേശീയ പ്രസ്ഥാനമായ പിന്നെ മറുഭാഗത്ത് 130 വോട്ട് പിടിച്ചപ്പം 12 വോട്ടല്ലല്ലോ തെരുഭാഗത്ത് പിടിച്ച കോൺഗ്രസ്. അത്ര നില മെച്ചപ്പെടുന്നത് ഞങ്ങൾ 13 വോട്ട് അവിടെ പിടിച്ചിട്ടുണ്ട്. അതിൽ ഒരു ഭാഗം നിങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ 9 സ്ഥലത്തെ നിങ്ങൾ അത്തരത്തിൽ വായിക്കാനിരിക്കരുത്. ഒരു ഭാഗത്തെ നിങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്
ഒരു ഭാഗമല്ല. ഇപ്പൊ മാധ്യമങ്ങളുടെ
നിങ്ങൾ ഒരു സ്ഥലത്തെ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഇതിലെന്ത് പറയാനുണ്ട്? 10ഓളം വാർഡുകളുടെ നില
കോൺഗ്രസിന്റെ നില മെച്ചപ്പെടുത്തേണ്ട ജോലി മാധ്യമങ്ങളുടേതല്ല.
അല്ല, അതെ, അപ്പൊ അതേ ഞാൻ പറഞ്ഞുള്ളൂ. യെസ്,
കോൺഗ്രസിനകത്തുള്ള ആഭ്യന്തര വിഷയങ്ങൾ ഞങ്ങളുടെ ചർച്ചാ വിഷയമല്ല.
അതെ, ഞാനതാ പറഞ്ഞത്.
അത്
കോൺഗ്രസ് വ്യക്തമായിട്ട് കോൺഗ്രസ് വോട്ട് CPM കൊടുത്തു, അല്ലെങ്കിൽ CPIക്ക് കൊടുത്തു, അല്ലെങ്കിൽ LDFന് കൊടുത്തു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇവിടുത്തെ ചടയമംഗലത്തിന് വികസന കാര്യങ്ങളിൽ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഒന്നുകിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയിട്ടോ കോൺഗ്രസിനും കൂടെ SDPI കൂടെ കൊടുക്കണം എന്നുള്ളത് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ഈ വാർത്താ സമ്മേളനം ഇവിടെ പൂർണ്ണമായി.